നമ്മൾ കേരളം നമ്പർ 1, ആരോഗ്യ മേഖലയിൽ നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ നമ്മൾ വളരെ വളരെ പിന്നിലാണ്. നമ്പർ 1 എന്ന് പറയുന്നത് നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നത് വളരെ വളരെ മോശപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങൾ കൊണ്ടായതുകൊണ്ടാണ് നമ്മൾ നമ്പർ 1 ആയിട്ടുള്ളത്. പക്ഷേ മറ്റ് രാജ്യങ്ങളായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ എന്തിനു വേണ്ടി ഒരു നമ്മുടെ മറ്റ് മൂന്നാം ലോക രാജ്യങ്ങളിൽ തന്നെ ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ ഇപ്പോൾ ശ്രീലങ്ക എടുത്താൽ ഈവൻ ബംഗ്ലാദേശ് അടക്കം ഉള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഹെൽത്ത് കെയർ സിസ്റ്റം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇടയിൽ വളരെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ നിങ്ങൾ വളരെ നല്ല രീതിയിലാണ് ഈ റിപ്പോർട്ടുകളിലൂടെ അത് പുറത്തു കൊണ്ടുവന്നത്. നമ്മൾ വെറുതെ നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്പർ 1 ആവാൻ കാരണം ശരി, ആരോഗ്യ സൂചികൾ നമ്പർ 1 ആവുന്ന മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ്. നമ്മൾ നല്ല സാക്ഷരതയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ ഉണ്ട്, ആളുകളുടെ കയ്യിൽ അത്യാവശ്യം പണമുണ്ട്. അതുകൊണ്ട് ഒരു 70% ഇപ്പോഴും ചികിത്സകൾ നടക്കുന്ന സ്വകാര്യ മേഖലയിലാണ്. ഒരു 30-35% സർക്കാർ മേഖലയിൽ. ഈ സർക്കാർ മേഖലയിൽ ഇത്ര കുറവാവാൻ കാരണം അവിടെയുള്ള ഈ തിരക്ക് കാരണം അവിടുത്തെ ക്വാളിറ്റി മോശമാവുന്നു എന്നുള്ള രോഗികൾക്ക് തന്നെ അറിയാം. രോഗികൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ രോഗികൾക്ക് തന്നെ നമുക്ക് അവർക്ക് തീരെ പൈസ ഇല്ലാതെ ആവുമ്പോൾ അവർ ഗവൺമെൻറ് ആശുപത്രിയിൽ പോവുകയും പൈസ ധാരാളം ഉള്ള ഒരു സമയത്ത് ജോലിയൊക്കെ ഉണ്ട്, കുറച്ച് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കച്ചവടമൊക്കെ നടക്കുമ്പോൾ പ്രൈവറ്റിൽ പോകുന്നൊരു സ്ഥിതിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് സർക്കാർ സെറ്റപ്പ് വളരെ അടിയന്തരമായിട്ട് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ ഈ ആരോഗ്യരംഗമാണ് ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് കാണേണ്ടത്. വിദ്യാഭ്യാസവും ആരോഗ്യവുമാണല്ലോ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ. അത് മെച്ചപ്പെടുത്തണമെങ്കിൽ വെറുതെ കുറേ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ല. അതാണ് ഞാൻ ആദ്യമായിട്ട് അടിവരയിട്ട് പറയാൻ കാരണം. ഇപ്പോൾ പാലക്കാട് ഒരു മെഡിക്കൽ കോളേജുണ്ട്. ഇതുവരെ ഔട്ട് പേഷ്യൻ്റ് അല്ലാതെ ഇൻ പേഷ്യൻ്റ്, ഇപ്പോൾ ഇലക്ഷൻ തൊട്ട് മുമ്പ് ഇൻ പേഷ്യൻ്റ് തുടങ്ങിയെന്നൊക്കെ പറയണമെങ്കിലും പേരിന് മാത്രമേ ഇൻ പേഷ്യൻ്റ് കിടത്തുന്നുള്ളൂ. 6-7 വർഷമായി ഇപ്പോൾ മെഡിക്കൽ കോളേജായിട്ട്. അതുപോലെ ഒരുപാട് മെഡിക്കൽ കോളേജുകൾ പേരിനുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമ്മുടെ പഴയ മെഡിക്കൽ കോളേജ് കോഴിക്കോടായാലും തിരുവനന്തപുരമായാലും കോട്ടയമായാലും തൃശ്ശൂരായാലും അവിടെയാണ് എല്ലാ വർക്കും നടക്കുന്നത്. അപ്പോൾ എല്ലാ രോഗികളും അവിടെയാണ് എത്തുന്നത്. അപ്പോൾ കുറച്ച് പാവപ്പെട്ടവരായാലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കേസുകളായാലും എല്ലാവരും അവിടെയാണ് എത്തുന്നത്. അതിനനുസരിച്ചുള്ള ഒരു സ്റ്റാഫ് പാറ്റേണോ ഇനി സ്റ്റാഫ് പാറ്റേൺ ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ KGMCTA നേതാവ് പറഞ്ഞ പോലെ തന്നെ 300 വേക്കൻസി എന്നൊക്കെ പറയുമ്പോൾ 300 വേക്കൻസി അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ വേക്കൻസി നികത്തിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ഒരു എന്താ പറയുക, it's ഒരു ക്രിമിനൽ നെഗ്ലിജൻസ് തന്നെ പറയേണ്ടി വരും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
അല്ലെ doctor NM Arun, ഇത് രോഗികളുടെ എണ്ണത്തിലുള്ള വർധനവ് കണക്കാക്കാതെയുള്ള ഫിക്സേഷനാണ്. 12 മെഡിക്കൽ കോളേജുകൾ തുടങ്ങുമ്പോൾ ലഭ്യമാവേണ്ട സ്റ്റാഫ് പാറ്റേൺ വെച്ചുകൊണ്ടാണ് ഈ 300 എണ്ണം ഇപ്പോൾ വേക്കൻ്റായി കിടക്കുന്നത്.
അതെ,
ഇനി രോഗികളുടെ എണ്ണത്തിലൊരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 30 മടങ്ങോളം രോഗികൾ വർദ്ധിക്കുന്നു. നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത് മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയ അതേ സ്റ്റാഫ് പാറ്റേണിലാണ്. അവിടെയാണ് ഈ പ്രശ്നമുണ്ടാവുന്നത്. ഈ പ്രയോറിറ്റി എവിടെയാണ് സർക്കാരിൻ്റെ ചോദ്യം ഉണ്ടാവുന്നത് അവിടെയാണ്.
അത് തന്നെ അതിൻ്റെ ഒരു വേറൊരു വശമുണ്ട്. ജോലിയില്ലാത്ത ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ ജോലിയില്ലാത്ത ഒരു ഫീൽഡായിട്ട് മാറുകയാണ് ഡോക്ടർമാർ. നമ്മൾ ഇഷ്ടംപോലെ ആളുകൾ MBBS പാസ്സാവുന്നുണ്ട്, പലരും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടും വരുന്നുണ്ട്. എന്നാലും അവർക്ക് പലപ്പോഴും അവർക്ക് വേണ്ട രീതിയിലുള്ളൊരു ജോലി പലപ്പോഴും കിട്ടാത്ത രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഡോക്ടർമാരില്ലാത്തതല്ല, അവരെ അപ്പോയിന്റ് ചെയ്യുന്നില്ല. പലപ്പോഴും അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ടെമ്പററി വേക്കൻസി എന്നുള്ള രീതിയിലാണ് പലപ്പോഴും NRHM അങ്ങനെ രീതിയിൽ പെൻഷനൊന്നും ഇല്ലാത്ത വളരെ തുച്ഛമായ ശമ്പളത്തിലാണ് പലപ്പോഴും അപ്പോയിന്റ് ചെയ്യുന്നത്.
യെസ്.
അപ്പോൾ പെർമനൻറ്റ് പോസ്റ്റിംഗ് തന്നെ ഡോക്ടർമാർക്ക് ഈ എല്ലാ മെഡിക്കൽ കോളേജിലും ഇപ്പോൾ ഉള്ള സ്റ്റാഫിനെക്കാട്ടിലും ഒരു മൂന്നോ നാലോ ഇരട്ടി സ്റ്റാഫ് വെച്ചാൽ മാത്രമേ നമുക്കിതിന് കുറച്ചൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായിട്ടുള്ള പ്രശ്നം ഇത്രയധികം തിരക്കുണ്ടാവുമ്പോൾ ഇപ്പോഴും മെഡിക്കൽ കോളേജ് നടന്നുകൊണ്ടിരിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടി പണിയെടുക്കുന്ന ഹൗസ് സർജന്മാർ, പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ്, ജൂനിയർ ഡോക്ടർമാർ, അവർ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് 72 മണിക്കൂറും അതിലധികമൊക്കെ തന്നെ കണ്ടിന്യൂസ് ഡ്യൂട്ടി എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒപ്പിച്ച് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വലിയ നമുക്ക് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു പൊട്ടിത്തെറികൾ കേൾക്കാമെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത ഇത്രയധികം ജൂനിയർ ഡോക്ടർമാർ അവിടെ ഒരു മരണപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മെഡിക്കൽ കോളേജുകൾ യഥാർത്ഥത്തിൽ നമ്മൾ ആലങ്കാരികമായി പറഞ്ഞത് ICUവിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഈ രീതിയിൽ നമുക്ക് അധികം മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
വേണ്ടത്ര സ്റ്റാഫ് പാറ്റേൺ ഇല്ല എന്നുള്ളത് ഒരു വശത്ത്, വേണ്ടത്ര സാങ്കേതിക സൗകര്യങ്ങളില്ല എന്നുള്ളത് മറുഭാഗത്ത്. ഞാനതിൽ
Debate with Arun Kumar.